BiggBoss Malayalam ത്തിന്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും നാണം കെട്ട ഏറ്റവും മോശം എവിക്ഷനാണ് ഇന്നലത്തെ ബിഗ് ബോസ് ഫൈനലിൽ നടന്നത്. ബിഗ് ബോസിൽ 100 ദിവസങ്ങൾ പൂർത്തിയാക്കിയ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഗെയിം കളിച്ച, അത്യാവശ്യം പ്രേക്ഷക പിന്തുണയുണ്ടായിരുന്ന ഋഷിയെ ബിഗ് ബോസ് പുറത്താക്കുന്നത് തള്ളി താഴെയിട്ടിട്ടാണ്. ബിഗ് ബോസിലെ അവസാന 5 പേരിൽ ഉൾപ്പെട്ട ഒരേ ഒരു വനിതയായിട്ടുള്ള ജാസ്മിനെ ബിഗ് ബോസ് പുറത്താക്കിയത് പട്ടിക്കൂടിലിട്ടടച്ച് ആളുകളെ കൊണ്ട് എടുത്തുകൊണ്ട് പോയിട്ടാണ്. ഋഷിയും ജാസ്മിനും ഒക്കെ ബിഗ് ബോസിൽ കാഴ്ചവെച്ച മികച്ച പ്രകടനത്തെ അംഗീകരിക്കാൻ നിങ്ങൾക്ക് മടിയുണ്ടെങ്കിലും അവരെ അപമാനിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. എന്താണ് ബിഗ് ബോസ് ഇവരോടൊക്കെ ഇത്രയ്ക്ക് ദേഷ്യം? നിങ്ങൾ ഉദ്ദേശിച്ചയാൾ ബിഗ് ബോസിന്റെ ടൈറ്റിൽ വിന്നർ ആകാത്തതിന്റെ വിഷമമാണോ ജാസ്മിനോടും ഋഷിയോടുമൊക്കെ ഇന്നലെ തീർത്തത് എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവസാന 5 പേരിൽ ഉൾപ്പെട്ട ഇവരെയൊക്കെ പുറത്താക്കുമ്പോൾ അല്ലെങ്കിൽ എവിക്റ്റ് ചെയ്യുമ്പോൾ ബിഗ് ബോസ് അവരർഹിക്കുന്ന ഒരു അംഗീകാരം കൊടുക്കേണ്ടതായിരുന്നു. ഇത് ശരിക്കും ആ ഒരു മത്സരാർത്ഥികളെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഈ സംഭവത്തോടുള്ള നിങ്ങളുടെ അഭിപ്രായം ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. Thank.